സിനിമ ഇറങ്ങി ഇറങ്ങിയറങ്ങി തലസ്പോൺസർ വന്നുകൊണ്ടിരിക്കുന്നത് പക്ഷെ ഒരു നെഗറ്റീവ് തനിക്ക് റിവ്യൂ ഇറങ്ങിയായിരുന്നു അപ്പം താങ്കൾക്കെതിരെ ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പേഴ്സണൽ റിവ്യൂ എനിക്ക് തോന്നി കാരണം കടയിൽ ഇറങ്ങിയ സമയത്ത് വിമർശിച്ചുകൊണ്ട് ഇങ്ങനെയാണ് താങ്കളുടെ പണങ്ങൾ മാത്രം ടാർഗറ്റ് ചെയ്ത് താങ്കൾ വിമർശിച്ചിട്ടുണ്ട് ഞാൻ തോന്നിയത് ഞാൻ റിവ്യൂ കണ്ടുതായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ട് ഇവിടെ മനസ്സിലാവുന്ന അങ്ങനെ ചെയ്യാം ആക്ച്വലി ചെയ്യാം അപ്പം മാത്രമല്ല പുളി നെഗറ്റീവ് മാത്രമല്ല പുളി എന്നെ പറ്റി പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട് ബാക്കിയുള്ള പടങ്ങൾ ഇപ്പോൾ പ്രണയ ഗിലാസവും അങ്ങനെയുള്ള പടങ്ങളൊക്കെ പുളി പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഞാൻ സത്യം പറയാൻ ഞാൻ കണ്ടു എടുക്കാറില്ല കാരണം ഞാനിങ്ങനെ പബ്ലിക്കിന്റെ ഒപ്പീനിയൻ കേട്ട് എന്താ പറയുക പോവുകയോ അല്ലെങ്കിൽ അവർ ഡിഗ്രേഡ് ചെയ്തൊന്നും ഞാൻ താഴെയോ ചെയ്യാൻ നിൽക്കാറില്ല കാരണം അങ്ങനെ ചെയ്തൊരു നമുക്കിവിടെ യാത്ര ചെയ്തിരുത്താൻ പറ്റില്ലല്ലോ ആളുകളും സാർ എന്തു പറയുമെന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല കാരണം ഇപ്പോൾ ഒരു റിവ്യൂ കേട്ട് നമ്മൾ സിനിമയ്ക്ക് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മിസ്സാവുകയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആന്റിസിപ്പേഷൻ കൂടുകയും ചെയ്യും അപ്പോൾ ഒരിക്കലും റിവ്യൂ കേൾക്കാൻ നിങ്ങൾ തന്നെ പോയി പടങ്ങൾ കാണുക നിങ്ങൾ ഈ റിവ്യൂസ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കേട്ട് പടത്തിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തിയേറ്റർ എക്സ്പീരിയൻസിന് അത് വല്ലാതെ ബാധിക്കും മാത്രമല്ല നെഗറ്റീവ് ഇതായിട്ടൊക്കെയാണ് പോകുന്നതൊന്നും പോകാതിരിക്കുന്നത് എന്നുള്ളൊരു തീരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പടത്തിൽ നെഗറ്റീവ് ഇതായിട്ട് ഒന്നും ഇങ്ങനെ പോകുന്നില്ലെന്ന് വിചാരിച്ചാൽ ഈ പറയുന്നൊരു വസ്തുക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മമ്മൂക്കാടെ ഇത്ര അധികം നല്ല പെർഫോമൻസ് നിങ്ങൾക്ക് കാണുന്നില്ല കാണാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത് കേസിൽ ആ പുള്ളി ആ റിവ്യൂ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട് ബസ്സിൽ ഇരിക്കുന്ന ഒരു മമ്മൂക്കയുടെ കഥാപാത്രം ഭയങ്കര ബുദ്ധിമാനാണ് ബസ്സിലിരിക്കുന്ന ഒരാളോട് വെറുതെ ഈ കഥയൊക്കെ പറയുകയാണ് എന്നുള്ള രീതിയിൽ ഒരു സംഭവം പറയുന്നത് ശരിക്കും സിനിമ കണ്ടവർക്കറിയാം എന്തുകൊണ്ടാണ് ഹജ്ഞരിപ്പിച്ച കഥാപാത്രത്തിനോട് മമ്മൂക്ക അങ്ങനെ ആ ഒരു കഥ പറയുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവും പക്ഷേ ഈ കൊ അശ്വിന് റിവ്യൂല് പറയുന്നത് എന്തിനോ വേണ്ടി പറയുന്നു എന്നുള്ളത് അപ്പോൾ എനിക്ക് തോന്നിയത് ഒന്നെങ്കിൽ പുള്ളി സിനിമ കണ്ടിട്ടില്ല ആരോ പുള്ളിക്കത് ടെക്സ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കണ്ടവരാരെങ്കിലും പറഞ്ഞു കൊടുത്തോ ആകാനാണ് സാധ്യത അല്ലെങ്കിൽ പുള്ളിക്ക് ആ പോഷൻ മനസ്സിലായത് പക്ഷെ മനസ്സിലാക്കാൻ അങ്ങനെ വഴിയില്ല കാരണം ആ അത്രയും ഒരു മുതിർന്ന ഒരാൾക്കത് കണക്റ്റ് ആയില്ലെന്ന് പറയുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് ഏകദേശം ആ നാലേ പോയിന്റ് രണ്ടേ ഒൻപത് സെക്കൻഡ് ആ വരുന്ന ഞാൻ പ്രത്യേകിച്ച് അത് ശ്രദ്ധിച്ചു പിന്നെ റിപ്പീറ്റ് ചെയ്തു ഞാൻ കേട്ട കുഴപ്പമാണെന്ന് പറയാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്തപ്പോഴും പുള്ളി അതിനകത്ത് പറയുന്നത് വെറുതെ ഒരു യാത്രക്കാരനോട് കുറെ കഥകൾ പറയുന്നു എന്നാണ് എൻ്റെ നമുക്ക് എന്തുകൊണ്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലാണ് നമുക്കിത് കിടക്കുന്നത് എന്നാലേ അത് വർക്കാവുള്ളൂ ഫസ്റ്റ് ഓഫ് ഓൾ അതിന് കാരണമുണ്ട് എനിക്കത് കൂടെ റിലീൽ ചെയ്യാൻ പറ്റില്ല രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയിൽ നമ്മൾ ലോജിക്ക് എന്നുള്ളതാണ് അതുകൊണ്ടാണ് സിനിമയാണ് പറയുന്നത് നമുക്ക് ഡോക്യുമെൻ്ററിയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്താൽ പോലെ സിനിമ എന്ന് പറയുന്നത് ലോജിക്കിന് അത്രയും കൊടുക്കേണ്ട പ്രാധാന്യം അത്രേ ഉള്ളൂ

പറയുന്നവരും പക്ഷെ ഞാൻ പോന്ന് വിളിക്കാറുണ്ട് അപ്പൊ എനിക്കതില് ആരോചന തോന്നിയില്ല രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാരക്ടർ തന്നെയാണ് ഇയാൾ ഇറിട്ടേറ്റിംഗ് ആണ് എന്റെ ക്യാരക്ടർ കുറച്ച് ഇറിട്ടേറ്റിംഗ് ആണ് കൂടെ ഇരിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അവരുടെ കംഫർട്ട് സോൺ മര്യാദ കൊടുക്കാത്ത ഒരാളാണ് ഈ എന്റെ ക്യാരക്ടറിനാണ് അപ്പോ അയാൾക്ക് അങ്ങനെ ചെയ്യും അയാൾ പോന്ന് വിളിക്കും ചിലപ്പോ വേറെ എന്തെങ്കിലും പറയും വൃത്ത അടുത്തിരിക്കുന്നവര് ഷോപ്പിങ് ഹെഡ്സെറ്റ് വെക്കാതെ ഫോണിൽ എല്ലാവരായിട്ട് പാട്ട് കേൾക്കും ഇപ്പോൾ കോൾ ചെയ്യും അത് നമ്മുടെ കൂടെ ഉണ്ടാവില്ല ഇപ്പം തിയേറ്ററുകൾ വന്നിരിക്കുമ്പോൾ ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല അപ്പം അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ് അയാൾക്ക് ആ പറ്റും ഇല്ല ഈ സണ്ണി എന്ന് പറയുന്ന ക്യാരക്ടർ അതാണ് അതങ്ങനെ ചെയ്തത് എന്താ പറയുക സിനിമ ഇതെങ്ങനെ ചെയ്യുന്നത് നമ്മൾ വെറുതെ ചെയ്യുന്നതല്ല നമുക്ക് ഓരോ റീസൺസ് ഉണ്ട് എന്നാലേ അയാളെ അങ്ങനത്തെ രീതിയിൽ നമ്മൾ പോർട്ട്രേറ്റ് ചെയ്താലേ ഈ ലാൻഡ് ആവുള്ളൂ അതുകൊണ്ടാണ് അങ്ങനെ പ്ലേസ് ഒരാളുടെ അഭിപ്രായം റിവ്യൂ ഈ രീതിയിൽ ായിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ പറയാനുള്ള സ്വാതന്ത്ര്യം ഓരോരുത്തർക്കുണ്ട് പക്ഷേ ഈ സിനിമയെ കൃത്യമായി മനസ്സിലാക്കാതെ ഹൃദയം ജഡ്ജ് ചെയ്യുന്നത് ഒരു മോശം ഒരുപാടിയായിട്ട് ഇത് വേറെ ഇവരുടെയും പ്രശ്നമാണ് ഇവരുടെ ചെയ്ത ആളുകളുടെ ഒക്കെ അപ്പൊ അതിനൊരു ഫാമിലി ആൾക്കാരുണ്ട് കാണാൻ ആക്ച്വലി അങ്ങനെ വന്നിട്ട് പറയുമ്പോൾ അങ്ങനെ രണ്ടുമൂന്ന് അങ്ങനെ ഒരു വേഷം കിട്ടി വന്നിരിക്കുമ്പോഴൊക്കെ അവിടെ ആൾക്കാരുണ്ട് അതും അത് വേറെ ഒരു എന്റർടൈൻമെന്റ് ഏരിയ മാറിയിട്ടുണ്ട് അപ്പൊ അതിൽ അതിനെമെ ബാധിക്കുന്നുള്ളതിന് എനിക്ക് യാതൊരു വിശ്വാസമില്ല ഇല്ല തീർച്ചയായിട്ടും സിനിമയെ ബാധിക്കില്ല കാരണം ആളുകൾ നിർമ്മന്മാരല്ലോ അങ്ങനത്തെ പേര് റിവ്യൂ കണ്ടിട്ടാണ് സിനിമയ്ക്ക് പോവുക അപ്പൊ നമ്മൾ ഇപ്പൊ എനിക്ക് ആ എനിക്ക് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയി കാണുന്നുണ്ട് എനിക്കൊരു അഭിപ്രായം ഉണ്ടായി അതാണ് അതാണ് നമ്മൾ ചെയ്യേണ്ടത് അതാണ് നമ്മളൊരു എന്താണ് പറയുക വാല്യൂന്ന് പറയുമ്പോ വാല്യൂ ഇപ്പോൾ ഒരാളൊക്കെ എടുത്ത് വന്ന് പുറത്ത് വേറെ എന്താ നടക്കുന്ന പറയും ഞാനത് വിശ്വസിച്ച് ഇവിടെ പറയുമല്ലോ ഞാൻ നോക്കി എനിക്ക് ധാരണ ഉണ്ടെങ്കിലല്ലേ ഞാനത് ഷെയർ ചെയ്യാവുള്ളൂ അപ്പോ തീർച്ചയായിട്ടും പണം കണ്ടഭിപ്രായം എടുക്കാന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം